ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് അമ്മ കടയിൽ പപ്പടം മേടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളടുത്ത് കട വരെ പോവുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് നമുക്ക് ഇച്ചിരി ദൂരം പോകാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളുടെ പുതിയ പറഞ്ഞ അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ നിയർ ബൈ ആയിട്ടാണ് ഈ അമ്പലം, ഈ കട. അപ്പം നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് ഒരു 10-12 വീട് കടന്നു പോകണം. കാടും വരയും താണ്ടി താണ്ടി പോകണം. യേസ്, ഞാൻ നിങ്ങൾക്കൊരു പശുവിനെ കാണിച്ചു. ഇച്ചിരിയും കൂടെ ഫ്രണ്ടോട്ട് പോകണം. ഇതുണ്ട് ഒരു ചുമന്ന കളറിലൊരു സാധനം. നമുക്കൊരു ചെടി ഉണ്ടോ ഗൈസ്? ചുമന്ന കളറിലെ ചെടി. ഹാ ഹാ ഹാ. കണ്ടോ ഗൈസ്, നമ്മൾ പറഞ്ഞ പശു കഴുത്തിന് മണി എങ്ങനെ ഉണ്ടെന്ന് നല്ല കിണുകിടാന്ന് ശബ്ദം കേൾക്കണം. അപ്പം നോക്കുന്നുണ്ടോ? കുത്തുപോടേ നോക്കുന്നുണ്ട് നേരം കേട്ടാ. ബാക്കിലോട്ടൊക്കെ തൊഴിക്കുന്നിട്ട് വീടൊക്കെ ഇഷ്ടമല്ലെന്ന് നോക്കാം. നേരെ നോക്കാം, നേരെ നോക്കിപ്പോ. ഇതാക്കണ്ടോ, ആരും നോക്കണ്ട, ചിലപ്പോൾ നമ്മൾ ഒരു ചെയ്തിരിക്കും. കണ്ടോ ഗൈസ്, ഞങ്ങളുടെ വലിയൊരു വാഴത്തോട്ടം. ഹാ ഹാ ഹാ, ഇത് കാണുന്നില്ല. അതുകൊണ്ട് വലിയൊരു വാഴത്തോട്ടം. അതും കടന്ന് നമ്മൾ പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, അവിടെ ഉണ്ടോ? ഇതിലൊക്കെ സൈക്കിൾ കൊണ്ടുവന്നാൽ പോയി. കണ്ടിട്ട് മരം കൊടി നിൽക്കുന്നു. ആരിലോട്ട് വീഴുവോ? ഏയ് ഇല്ലായിരിക്കുമല്ലേ. ആ ഇങ്ങനെ നമ്മൾ പിന്നെയും പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട് ഗൈസ്. ഏത് നമ്മൾ അങ്ങോട്ട് പോകുന്ന മാത്രം കാണിച്ച കാര്യമില്ലല്ലോ. അപ്പം ഒരു അങ്കിള് പറന്ന് വരുന്നുണ്ട്. അപ്പോൾ ഒരു പിക്കപ്പിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഗേസ്, നമ്മൾ കണ്ട് പപ്പടം മേടിക്കാൻ വന്നിട്ടുണ്ട്. കടയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗേസ്. അപ്പോൾ ഗേസ്, നമുക്ക് നമ്മൾ പപ്പടം കിട്ടിയിട്ടുണ്ട്. എന്തോ പപ്പടമാണ് ഇത്? ആ, വിഷ്ണു ഗുരുവായൂർ പപ്പടം. അപ്പോൾ പപ്പടം കിട്ടിയിട്ടുണ്ട് ഗേസ്.
നമ്മുടെ ഏസ്തെറ്റിക് പപ്പടം. അത് ഇതാണ് നമ്മുടെ കട. ഇതാണ് നമ്മുടെ കട. ആ കാണുന്ന ടാർപ്പട്ടിയ സ്ഥലം. നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലേക്കുള്ള യാത്ര തുടരുന്നു. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് അമ്മ നമുക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിയുണ്ടല്ലോ വെച്ചിട്ട് എന്ത് ചെയ്യും, മുട്ടായിയോ ലേസോ മേടിക്കും. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കട വരെ പോകണം. നമ്മൾ ആദ്യം അങ്ങോട്ട് പോയി. ഇപ്പോൾ ഇങ്ങോട്ടാണ് എൻ്റെ വീട്. അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പം ഏതാണ്ട് ആ കാണുന്നൊരു കടയുണ്ട്, ഞാൻ കാണിച്ചു സുമാതില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു കടയാണ് അതിൻ്റെ അപ്പുറത്തേക്കുന്നത്. നമ്മൾ പിന്നെ മുമ്പേ കണ്ട പശുവിടെ നിൽപ്പുണ്ട്. ഡേ കുത്തുവോ? അത് നൈസായിട്ട് അപ്പുറത്തെ വശം ചേർന്ന് പോയാലോ? ഏത് അപ്പുറത്തെ വശം ചേർന്ന് പോവാം ഗൈസ്. കുത്തിയാലേ പണി പാളും. നമുക്ക് മാത്രമല്ല ഈ സൈഡിലാണ് നമുക്ക് കടയുള്ളത്, റൈറ്റ് സൈഡിലാണ് കടയുള്ളത്. നമ്മൾ വാഴത്തോട്ടം കാണിക്കാറുണ്ട്. വാഴത്തോട്ടം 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 പിന്നെ വാഴത്തോട്ടം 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 നല്ല നല്ല വാഴ എടുത്ത് വാഴത്തോട്ടം. പശുവിന് പിന്നെ പശുവിനെ ഓപ്പോസിറ്റ് സൈഡിലാക്കാൻ ആക്കിക്കുന്നത്. പശുവിനെ കെട്ടിയിട്ടുണ്ട് എങ്കിലും കുഞ്ഞാണ്, ടീനേജാണ്. ഇങ്ങനെ നമ്മൾ കുത്തിയാലോ കൊമ്പൊന്നും ആയിട്ടില്ല കേട്ടോ. കടയോടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവന് മുട്ടായി മേടിക്കണം. മുട്ടായി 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 അല്ലെങ്കിൽ ലൈസ് ലൈസ്. അതൊന്നും വേണ്ട ചുമന്ന. അത് നമ്മൾ പിന്നെ കടയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അടുത്ത് ഞങ്ങളെന്താ മേടിച്ചത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മൾ ലൈസ് മേടിക്കുന്നു. ലൈസ് ഇതാണ് നമ്മുടെ കട. അപ്പോൾ ഗൈസ് നമ്മുടെ ലേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചുമന്ന ലേസാണ് മേടിച്ചത്. നമ്മൾ നേരത്തെ മറ്റേ ഓറഞ്ച് ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പക്ഷേ ഭയങ്കര എരിയാണ് ഗൈസ്. അതുകൊണ്ട് ചുമപ്പ് മേടിച്ചു. ഞാൻ എൻ്റെ വീട്ടിലുള്ള വഴി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മുടെ വീട്ടിലോട്ടൊക്കെ ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ആ കാണുന്ന കാറൊക്കെ ഇതാണ് നമ്മുടെ വീട്. ക്ഷീണിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഏറ്റവും വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം നമ്മളിനി വാഴത്തോട്ടത്തിന്റെ അടുത്ത് ഇടയൊക്കെ കണ്ടു, പശുവിനെ കണ്ടു, ചുമന്ന ചെടി കണ്ടു, പപ്പടം മേടിച്ചു, ബാക്കി മേടിച്ചു. അത് കഴിഞ്ഞ് ആ ബാക്കി പൈസ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു ലേസും മേടിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഏതാണ്ട് വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അന്നേരം ഇനി നമ്മൾ വീട്ടിനകത്തോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.